ഭയങ്കര തിരക്കുകളാണ്. ഇത്രയും ഇതറിയില്ല, പുരാണം അറിയില്ല.
സന്യാസാശ്രമധർമ്മവിധാത്രീം ബ്രഹ്മജ്ഞാനസുധാരസദാത്രീം സദ്ഗുരുരൂപധരാം സർവജ്ഞാം അമൃതാനന്ദമയീം പ്രണമാമി.
അയാളെ കണ്ടിട്ട് പോകണം. ചാനൽ കണ്ടിട്ട് പോകാനാണ് ചെവിയിൽ.
സ്ഥാപകായ ച ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണേ അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ തേ നമഃ.
ജനം ടിവിയിൽ 20.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
ഭയങ്കര പുരാണം.
ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ജയ ജയ ശങ്കര ഹര ഹര ശങ്കര, ജയ ജയ ശങ്കര ഹര ഹര ശങ്കര, ജയ ജയ ശങ്കര ഹര ഹര ശങ്കര. നമസ്കാരം. നിറഞ്ഞ ഈ സദസ്സും പണ്ഡിതന്മാരും ശ്രേഷ്ഠന്മാരുമായിട്ടുള്ള വ്യക്തികളെ കൊണ്ട് നിറഞ്ഞ ഈ വേദിയും വളരെ സന്തോഷകരമായ ഒരു ദിവസത്തെ സമ്മാനിക്കുകയാണ്. നമ്മുടെ രാജേഷ് പിള്ളൈജി ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തത്വമയി ചാനൽ, തത്വമയി ന്യൂസ് നമ്മുടെ ഒത്തിരി ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണ്, ഓൺലൈൻ ചാനലാണ്, യൂട്യൂബിലുണ്ട്. അദ്ദേഹം അവിചാരിതമായി പെട്ടെന്ന് എന്നോട് ഇൻ്റർവ്യൂ വേണമെന്ന് തിരുവനന്തപുരത്ത് വെച്ച് പറഞ്ഞു. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഞങ്ങൾ എടുത്തപ്പോൾ അതിൻ്റെ കോർ ഐഡിയ ഒരിക്കലും ഞാൻ പ്രിപ്പയർ ചെയ്യുകയോ പ്ലാൻ ചെയ്യുകയോ ചെയ്യാതെ പറഞ്ഞ ഒരാശയം ഇന്നിവിടെ നിവൃത്തി വരുന്ന പോലെ തോന്നുകയാണ് എനിക്ക്. അത് ഞാൻ പറഞ്ഞു, മുരുകൻ്റെ ഒരു വലിയ ഓളം കേരളത്തിലേക്കും ഭാരതത്തിലേക്കും മുഴുവൻ വരും. കാരണം ദേവസേനാധിപതിയായ മുരുകൻ, ഉറങ്ങാത്ത മുരുകൻ. ഞാൻ പലരും എന്നോട് ചോദിച്ചു, എന്താ നിങ്ങൾ മുരുകൻ ഉറങ്ങാറില്ല എന്ന് പറയാൻ കാരണം എന്ന് ചോദിച്ചു. ഈ പള്ളി കൊള്ളും ഭഗവാനെ അറിയാം, പള്ളി ഉറക്കം എല്ലാ ദേവന്മാർക്കും മനുഷ്യനെ പോലെ തന്നെ ഈ പള്ളി ഉണർത്തൽ ഉറക്കമൊക്കെ ഉണ്ട്. ദേവസേനാധിപതി എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺസ്റ്റന്റ് വിജിലാണ്, ഒരു നിമിഷം പോലും കണ്ണടയ്ക്കാത്ത വിജിലാണ്. അപ്പോൾ ആ ഒരു ജാഗ്രതയുടെ, കുണ്ടലിനിയുടെ ജാഗ്രത അവസ്ഥയുടെ ഒരു പ്രതീകമാണ് ഈ വേലെന്ന് പറയുന്നത്. അപ്പോൾ അതേപ്പറ്റി പോലും ഒട്ടും ഞങ്ങൾ പ്രിപ്പയർ ചെയ്യാതെയാണ് ആ ഇൻ്റർവ്യൂ നടത്തിയത്. രാജേഷ് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ മുരുകൻ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണോ എന്നറിയില്ല. വളരെ എനിക്കിപ്പോൾ വലിയ സന്തോഷം തോന്നുകയാണ്. കാരണം കേരളത്തിൽ നമുക്കറിയാം, എല്ലാ മതത്തിലുള്ളതുപോലെയും ഹിന്ദു മതത്തിലും നല്ല ഗുരുക്കന്മാരും വെറും കാശ് മാത്രം പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ട്. എല്ലാ മതത്തിലും ഉണ്ട് ഇങ്ങനത്തെ പരിപാടികൾ. രജിത് ജിയെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ നേരിട്ട് ഇപ്പോഴാണ് കാണുന്നത്, ഇന്നിപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്.
അദ്ദേഹം ഫോൺ ചെയ്യുമ്പോഴാണെങ്കിലും അതിനുശേഷം ABCയിലെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടപ്പോഴും എനിക്ക് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, അനസ്യൂമിങ് ആയിട്ടൊരു ക്യാരക്ടറാണ്. ഞാൻ കേമനാണെന്നോ അല്ലെങ്കിൽ ഞാൻ വലിയ ഗുരുവാണെന്നോ അല്ലെങ്കിൽ ഞാനൊരു ഭയങ്കര സംഭവമാണെന്നൊന്നും അല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ശരിക്ക് പണ്ട് നമ്മൾ തമിഴിൽ പറയും തൊണ്ടർകൾ, തൊണ്ടർകൾ, ഭഗവാൻ ശിവൻ്റെ തൊണ്ടർകൾ. തൊണ്ടൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ തൊണ്ടെന്ന് പറഞ്ഞാൽ പേടിത്തൊണ്ടെന്നാണ്. പക്ഷേ തമിഴിൽ തൊണ്ടൻ എന്ന് പറഞ്ഞാൽ സേവകൻ എന്നാണ്, ദാസൻ എന്നാണ് അർത്ഥം. അപ്പം അദ്ദേഹം മുരുകൻ്റെ ഒരു തൊണ്ടനാണ്, സേവകനാണ്. ആ സേവ കൃത്യമായിട്ട് മുരുകൻ ഗൈഡ് ചെയ്യുന്നതനുസരിച്ച് അദ്ദേഹം ചെയ്യുന്നു. ഇത് വലിയൊരു മാറ്റം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത് വളരെ എനിക്കറിയില്ലായിരുന്നു. ഈ പുസ്തകം പോലും എനിക്ക് പിന്നെ എനിക്ക് തോന്നുന്നു